ആസിഫ് അലി നായകനായെത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രം കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു വേറിട്ട കാഴ്ചയാണ് നൽകുന്നത്. ഈ ചിത്രം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതം തന്നെ താറുമാറാക്കുന്ന ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഗാർഹിക പീഡനത്തിന്റെ മറുവശത്തെക്കുറിച്ചാണ് ചിത്രം സംസാരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. സ്ത്രീകളെ മാത്രമല്ല, പുരുഷന്മാരെയും ഗാർഹിക പീഡനക്കേസുകളിൽ തെറ്റായി ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അത് അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചിത്രം ചർച്ച ചെയ്യുന്നു. ഇത് വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്ന ചിത്രം ഒരു ഫാമിലി എന്റർടൈനർ എന്ന നിലയിൽ ആദ്യാവസാനം കണ്ടിരിക്കാവുന്ന ഒരു ചിത്രമാണിത്. സാധാരണക്കാരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥയാണ് ചിത്രം പറയുന്നത്. ഇത് പ്രേക്ഷകർക്ക് എളുപ്പത്തിൽ സിനിമയുമായി ബന്ധപ്പെടാൻ സഹായിക്കും. ആസിഫ് അലിയുടെ പ്രകടനം. ആസിഫ് അലിയുടെ കൈയടക്കമുള്ള പ്രകടനമാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം തിരക്കഥകൾ തിരഞ്ഞെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെയും പ്രേക്ഷകർ അഭിനന്ദിക്കുന്നു. ആസിഫ് അലിയുടെ അഭിനയം. ആഭ്യന്തര കുറ്റവാളിയിലെ സഹദേവൻ എന്ന കഥാപാത്രത്തെ ആസിഫ് അലി വളരെ സ്വാഭാവികമായും മികച്ച രീതിയിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിവാഹശേഷം ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഗാർഹിക പീഡനക്കേസുകളിൽ തെറ്റായി ഉൾപ്പെടുത്തപ്പെടുമ്പോൾ ഒരു സാധാരണക്കാരൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും ആസിഫ് അലി തന്മയത്വത്തോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ മനസ്സിൽ സഹദേവന്റെ വേദനയും നിസ്സഹായതയും എത്തിക്കാൻ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഒരു നടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വളർച്ചയെയും വൈവിധ്യത്തെയും എടുത്തു കാണിക്കുന്നു. സമീപകാലത്ത് മികച്ച കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ആസിഫ് അലി ഈ സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ കയ്യടി നേടുന്നു. മറ്റൊരു പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.